ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. വർഷങ്ങളായി CPM വടകരയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈയൊരു വർഗീയപരമായിട്ട് കേവലം തെരഞ്ഞെടുപ്പിന് വിജയിക്കാൻ വേണ്ടി നടത്തുന്ന തരികിട ഏർപ്പാടിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. അതിൻ്റെ ഭാഗമായിട്ട് സൃഷ്ടിച്ച വ്യാജ kafir സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ്റെ പോലീസ് തന്നെ ഹൈക്കോടതിയിൽ ഇതിനെതിരായിട്ട് ഒരു റിപ്പോർട്ട് നൽകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് ഇന്ന് സ്ഥിതിവിശേഷം എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ റിബിൻ എന്ന് പറയുന്ന ഇടതുപക്ഷ അനുഭാവി, അദ്ദേഹത്തിനോട് പോലീസ് ചോദിക്കേണ്ട പോലെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ പ്രിയപ്പെട്ട റെജിയേട്ടൻ ഇവിടെ സൂചിപ്പിച്ചത് അത് CPM നേതാക്കന്മാർ അറിയാതെ സംഭവിച്ചു പോയതാണ്, അതോടൊപ്പം തന്നെ അത് അങ്ങനെ ആ തരത്തിലല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ ഒരൊറ്റ കാര്യം പറയാം, ഞാൻ ഇവിടെയുള്ള അവതാരകനുമാണെങ്കിൽ ഞാൻ അതിന് ലിങ്ക് അയച്ചു തരാം. ഞാൻ പയ്യോളി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പിണറായി വിജയൻ്റെ പോലീസ് ഇത് വ്യാജമാണെന്നും ഫാബ്രിക്കേറ്റഡ് ആണെന്നും അതോടൊപ്പം തന്നെ ഇത് വ്യാജമായി സൃഷ്ടിച്ചതാണ് എന്ന് ഹൈക്കോടതിയിൽ കൊടുത്ത ഈ വ്യാജ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത പയ്യോളി ഏരിയ സെക്രട്ടറി ആ വ്യക്തിയുടെ, ആ മഹാന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇപ്പോഴും ആ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പരാതി കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ വിവരാവകാശ രേഖയാണ് കഴിഞ്ഞ 30 ദിവസമായി ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിനെ കുറിച്ച് അന്വേഷിക്കുകയും ഇതാരാ എന്ന് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാണ്ട് പോലീസ് ഞങ്ങൾക്ക് വിവരാവകാശ രേഖ തന്നിരിക്കുകയാണ്. അപ്പോൾ ആ തരത്തിലാണ് കേരളത്തിലെ പോലീസ് സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ CPM കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അത് അവിടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നതാണ്. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത് ആദ്യമായി ഈ ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ ഈ വിഷയം ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അവിടെ ഒരു ധ്രുവീകരണത്തിന് ശ്രമിക്കുകയും ചെയ്തത്. ആ ധ്രുവീകരണം അമ്പേ പരാജയപ്പെട്ടതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമായി ഈ kafir screenshot മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും ഒട്ടനവധി തെളിവുകളുണ്ട്. പല CPM നേതാക്കന്മാരും ഈ സമയം വരെ ഈ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷെയർ ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റുകൾ പിൻവലിക്കാൻ തയ്യാറല്ല. അതിനുള്ള ഉദാഹരണമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.